ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പച്ചത്തക്കാളി തീയലുണ്ടാക്കാം. ഉച്ചയ്ക്ക് ഇന്ന് തീയലാണ് കറി. അപ്പോൾ തീയൽ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഞാൻ തേങ്ങ തിരി വെച്ചിട്ടുണ്ട്, വറുത്തെടുത്തിട്ട് വരാം. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. നല്ലപോലെ മൂത്തില്ല, നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. മൂത്തിട്ടുണ്ട്, നല്ലപോലെ മൂത്ത്, അത്ര മതി. നല്ലപോലെ അറിയത്തില്ല. എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാവട്ടെ. കടുകിടാം, ചെറിയ ഉള്ളി ഇടാം, ഇത് വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ഇടാം. അതെല്ലാം മൂത്ത് വന്നിട്ട് കറിവേപ്പില ഇടാം. അടുത്ത സവാള ഇടാം. ചെറിയ ഉള്ളി ഇല്ലായിരുന്നു, അതാണ് സവാള എടുത്തത്. ചെറിയ ഉള്ളിയായിരുന്നെങ്കിൽ ഇത്തിരി കൂടെ നല്ലതായിരുന്നു. വഴറ്റി കൊടുക്കാം. ഉപ്പും കൂടെ ഇടുമ്പം പെട്ടെന്ന് വഴന്ന് വരും. ഇത് നല്ലപോലെ വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ഇടാം. ഇനി കുറച്ച് നേരം അടച്ച് വയ്ക്കാം. ഒന്ന് തക്കാളിയൊക്കെ ഒന്ന് വാടി വന്നിട്ട് അരപ്പൊഴിക്കാം. അടുത്ത് നമുക്ക് അരപ്പൊഴിച്ച് കൊടുക്കാം.
തേങ്ങ വറുത്തരച്ച മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ അതിൻ്റെ തേങ്ങയുടെ കൂടെ തന്നെ അരച്ച്, അത് പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ശകലം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടെ കിടന്നൊന്ന് തിളക്കട്ടെ. തിളച്ച് അപ്പോഴത്തേക്ക് റെഡിയാവും. അപ്പം ചോറിടാം. കറി അവസാനം പിന്നെ വെന്തതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ചോറ്, പയറുപ്പേരി, പയറുപ്പേരി, പിന്നെ കറി തക്കാളി കറി. ഇതാണ് ഇന്നത്തെ നമ്മുടെ കറി, കരുവാട്. ഇതാണ് ഇന്നത്തെ കറി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ടാറ്റാ.